Bharathamba ചിത്ര വിവാദത്തിൽ വിട്ടുവീഴ്ച വേണ്ടെന്ന നിലപാടിൽ ഗവർണറും സർക്കാരും. മന്ത്രി വി ശിവൻകുട്ടിയോടുള്ള അതൃപ്തി ഗവർണർ മുഖ്യമന്ത്രിയെ അറിയിച്ചാൽ ഭരണഘടനാ കീഴ്വഴക്കം ചൂണ്ടിക്കാട്ടി മറുപടി നൽകും. ശിവൻകുട്ടിയുടെ കടുത്ത വിമർശനം സി പി എമ്മിനെ സ്വീകരിക്കാൻ പോകുന്ന രാഷ്ട്രീയ നിലപാടുകളുടെ തുടക്കമെന്നാണ് രാജ്ഭവന്റെ വിലയിരുത്തൽ. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, good morning. ഈ Bharathamba വിവാദം ഇങ്ങനെ കത്തിപ്പടരുന്നു. ഇന്നലെ രാജ്ഭവന്റെ പ്രതികരണം, അതിനിടയിൽ മന്ത്രിയുടെ പ്രതികരണം, അപ്പോൾ കാര്യങ്ങൾ കുഴഞ്ഞു മറിയുകയാണ്. സർക്കാരിന് ഇനിയുള്ള അവസാന വർഷം അത്ര സുഗമമാകില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. കാരണം ഗവർണറും പിന്നോട്ടില്ല, സർക്കാരും ഇനി ആ നയത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഗവർണർ സർക്കാർ പോരിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ?
ഈ പോര് തുടരാൻ തന്നെയാണ് സാധ്യത. കാരണം നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് ഗവർണറും അതോടൊപ്പം തന്നെ സർക്കാരും. ഇത്തരത്തിൽ ഇനി ഔദ്യോഗികമായ ചടങ്ങുകളിൽ ഭാരതാംബയുടെ ചിത്രം, അതായത് ആർ എസ് എസിന്റെ കൊടിയേന്തിയ അത്തരത്തിലുള്ള ഭാരതാംബയുടെ ചിത്രങ്ങൾ വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനോട് പരസ്യമായി തന്നെ പ്രതികരിക്കാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. അതിന്റെ ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ തന്നെയാണ് ഇന്നലെ ശിവൻകുട്ടി അത്തരത്തിലൊരു നിലപാടുമായി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നത്. അസാധാരണമായൊരു നടപടിയായിരുന്നു രാജ്ഭവന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു മന്ത്രിക്കെതിരെ ഒരു പത്രക്കുറിപ്പ് ഇറക്കുക എന്നുള്ളത് തന്നെ പ്രോട്ടോകോൾ ലംഘനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഗവർണറും പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. ഈ വരുന്ന ദിവസങ്ങളിലും ഉള്ള പരിപാടികളിലും തന്നെ ഈ ചിത്രം വയ്ക്കാൻ തന്നെയാണ് ഇപ്പോൾ രാജ്ഭവന്റെ തീരുമാനം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്തരം പരിപാടികൾ ബഹിഷ്കരിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അതിൽ ശക്തമായ വിയോജിപ്പ് അറിയിക്കുക എന്നുള്ളത് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു സൂചന എന്ന നിലയിൽ തന്നെയാണ് ഇന്നലെ ശിവൻകുട്ടി എത്ര നടപടികളുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഇനി അടുത്ത നിലപാട് എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയെ ഇക്കാര്യത്തിലുള്ള ഒരു അതൃപ്തി അറിയിക്കുക എന്നുള്ളതാണ് എന്നുള്ളതാണ്. മന്ത്രിയെ മാറ്റുന്നതോട് അടക്കമുള്ള കാര്യങ്ങളിലുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടാം. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്.
ശരി
ഗവർണർക്ക് അത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കാമെന്ന കാര്യം മാത്രമേ ഉള്ളൂ. അത്ര നടപടികളിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും പാർട്ടിയും സി പി എം നിലപാട് ശക്തമാക്കുന്നു. ഇന്നലെ ഡിവൈഎഫ്ഐയുടെ മാർച്ച് നമ്മൾ കണ്ടതാണ്. ഇന്ന് എസ് എഫ് ഐയും രാജ്ഭവനിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്.
ശരി.